IPL താരലേലം കഴിഞ്ഞത് മുതൽ ഒരുപാട് ആളുകളെ പറ്റിയുള്ള, അതായത് ഒരുപാട് അൺസോൾഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്ററായിട്ടുള്ള ഡേവിഡ് വാർണർ, അതുപോലെ തന്നെ ന്യൂസിലൻഡിന്റെ ഏറ്റവും പ്രമുഖ താരമായിട്ടുള്ള വില്യംസൺ, ഇങ്ങനെയുള്ള നിരവധി താരങ്ങൾ ഈ ഒരു ഓപ്ഷനിൽ അൺസോൾഡ് ആയിരിക്കുകയാണ്. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ എന്ന് പറയുന്നത് പൃഥ്വി ഷാ ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൃഥ്വി ഷാനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ പിൻഗാമി എന്നറിയപ്പെട്ടിരുന്ന താരമാണ് പൃഥ്വി ഷാ എന്നുള്ളതാണ്. അതായത് 2018 ഇന്ത്യ അണ്ടർ-19 ലോകകപ്പ് ജയിക്കുമ്പോൾ ആ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് പൃഥ്വി ഷാ ആണ്. പിന്നീട് ഒരുപിടി റെക്കോർഡുകളായിരുന്നു പൃഥ്വി ഷായുടെ പേരിൽ കുറിക്കപ്പെട്ടത്. അത് അദ്ദേഹത്തിന്റെ ഒരു ക്രിക്കറ്റിന്റെ ഒരു കരിയർ തുടങ്ങിയ കാലഘട്ടം തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്കൂൾ ക്രിക്കറ്റിലടക്കം, അതായത് ഹാരിസ് ഷീൽഡ് എന്നറിയപ്പെടുന്ന മുംബൈയിലെ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിൽ 546 റൺസാണ് ഒരു ഇന്നിങ്സിൽ പൃഥ്വി ഷാ നേടിയത് എന്നുള്ളതാണ്. അതൊക്കെ തൊട്ട് തന്നെ ആ ഒരു ചെറിയ കാലഘട്ടം തൊട്ട് തന്നെ അടുത്ത സച്ചിൻ ടെണ്ടുൽക്കർ എന്നുള്ള ഒരു ഖ്യാതി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇനി നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ 75 ലക്ഷം രൂപയ്ക്ക് പോലും ഈ ഓപ്ഷനിൽ പൃഥ്വി ഷായിനെ സ്വന്തമാക്കാനായിട്ട് ഒരു ടീം പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഗതി വന്നത് എന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ ടീമിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ടീമുകളിലോ ഒന്നും തന്നെ ഒരു സ്ഥിര സാന്നിധ്യമല്ല പൃഥ്വി ഷാ എന്ന് കാണാനായിട്ട് സാധിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയും പിന്നീട് പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് ഫെയ്ഡായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് പൃഥ്വി ഷാ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ ടീമിൽ നിന്ന് പലപ്പോഴായിട്ട് അദ്ദേഹം ഡ്രോപ്ഡ് ആയിട്ടുണ്ടെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ ഹോം ടീമായ മുംബൈയിൽ നിന്ന് പോലും, അതായത് രഞ്ജി ട്രോഫി അദ്ദേഹം കളിക്കുന്നത് മുംബൈക്ക് വേണ്ടിയിട്ട്, ആ മുംബൈയിൽ നിന്ന് പോലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പേ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്സിലെ പ്രശ്നങ്ങളും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഡിസിപ്ലിനിലുള്ള കുറവുകളും കൊണ്ടാണ് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയതെന്നായിരുന്നു മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ അന്ന് പറഞ്ഞിരുന്നത്. ഏതായാലും പൃഥ്വി ഷായുടെ ഒരു കരിയറിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തുടക്കം തൊട്ടുള്ള കരിയർ എന്ന് പറയുന്ന ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു കരിയർ ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഹാരിസ് ഷീൽഡ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റിൽ 546 റൺസ് അടിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടം നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പിന്നീട് അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി അദ്ദേഹം മാറി. ആ ലോകകപ്പിൽ ഇന്ത്യ ജയിക്കുകയും ചെയ്തു 2018. പിന്നീട് മുംബൈക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചു. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മുംബൈക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ സെഞ്ചുറി നേടാനും പൃഥ്വി ഷായ്ക്ക് സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ സോൺ ടീമുകൾ തമ്മിലുള്ള മത്സരത്തിനാണ് നമ്മൾ ദുലീപ് ട്രോഫി മത്സരങ്ങൾ എന്ന് പറയുന്നത്. ആ ദുലീപ് ട്രോഫി മത്സരങ്ങളിലും ആദ്യ മത്സരത്തിൽ തന്നെ, അതും അരങ്ങേറ്റത്തിൽ തന്നെ സെഞ്ചുറി നേടാനായിട്ട് പൃഥ്വി ഷായ്ക്ക് സാധിക്കുകയും ചെയ്തു. സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ദുലീപ് ട്രോഫിയിലും രഞ്ജി ട്രോഫിയിലും അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടുന്ന താരമായി അന്ന് പൃഥ്വി ഷാ മാറുകയായിരുന്നു. അതുപോലെ തന്നെ ഒരുപിടി റെക്കോർഡുകളാണ്. ഞാനിപ്പോൾ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റെക്കോർഡുകൾ, ആദ്യത്തെ റെക്കോർഡാണ് ഞാൻ പറഞ്ഞത്. രണ്ട് ഫോർമാറ്റിലും ആദ്യം തന്നെ സെഞ്ചുറി അദ്ദേഹം നേടുകയുണ്ടായി. അതുപോലെ തന്നെ ടെസ്റ്റിലെ അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമായിരുന്നു പൃഥ്വി ഷാ എന്ന് പറയുന്നത്. അതായത് അരങ്ങേറ്റത്തിൽ സെഞ്ചുറി കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അതുപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം ഈ വെസ്റ്റ് ഇൻഡീസിനെതിരെ ടെസ്റ്റിൽ സെഞ്ചുറി നേടുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ഒരു ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിട്ടും അന്ന് പൃഥ്വി ഷാ മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ 2021 ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിൽ അദ്ദേഹം പൃഥ്വി നേടിയത് പുറത്താവാതെ 227 റൺസാണ്. അത് ഇപ്പോഴും ഒരു റെക്കോർഡായിട്ട് തുടരുകയാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 2023 ആസാമിനെതിരെ രഞ്ജി ട്രോഫിയിൽ പൃഥ്വി ഷാ നേടിയത് 379 റൺസാണ്. മഹാരാഷ്ട്രയുടെ നിംബാൽക്കറിന് ശേഷം ഏറ്റവും ഉയർന്ന സ്കോർ നേടുന്ന താരമായിട്ട് അന്ന് പൃഥ്വി ഷാ മാറുകയും ചെയ്തു. അങ്ങനെ പകരം വയ്ക്കാനില്ലാത്ത ഒരുപിടി റെക്കോർഡുകളുമായിട്ടാണ് അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിൽ തുടക്കം കുറിച്ചത്. 2018 വെസ്റ്റ് ഇൻഡീസിനെതിരെ അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടിയതിനു ശേഷം 2020 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഭാഗമാവുകയും പക്ഷേ ആദ്യ ടെസ്റ്റിൽ അദ്ദേഹത്തിന് നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല, അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. പിന്നെ പതുക്കെ പതുക്കെ അദ്ദേഹം ഫെയ്ഡായി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഈ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ അണ്ടർ 19 ലോകകപ്പിൽ അരങ്ങേറ്റം കുറിച്ച അല്ലെങ്കിൽ അണ്ടർ 19 ലോകകപ്പ് ഇന്ത്യ 2018 നേടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന താരങ്ങൾ ഈ IPL എന്ത് വിലയ്ക്കാണ് വിറ്റ് പോയതെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ക്യാപ്റ്റനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് കൂടെ ഉണ്ടായിരുന്ന ശുഭ്മാൻ ഗില്ലാണ് ആ ഒരു കാലഘട്ടത്തിൽ. ശുഭ്മാൻ ഗില്ലിനെ നമുക്കറിയാം ഗുജറാത്ത് ടൈറ്റൻസ് 16.5 കോടി രൂപ കൊടുത്തിട്ടാണ് ഈ വർഷം നിലനിർത്തിയിരിക്കുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് റിയാൻ പരാഗ് എന്ന് പറയുന്ന രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ്. റിയാൻ പരാഗിനെ 14 കോടിക്കാണ് രാജസ്ഥാൻ നിലനിർത്തിയത്. മറ്റൊരാളെന്ന് പറയുന്ന അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മയെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലനിർത്തിയതും ഈ 14 കോടിക്കാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ അണ്ടർ 19 ടീമിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു താരം എന്ന് പറയുന്നത് പഞ്ചാബിന്റെ അർഷദീപ് സിംഗ് ആണ്. ഈ വർഷം പഞ്ചാബ് അദ്ദേഹത്തിനെ തങ്ങളുടെ ടീമിൽ നിലനിർത്താനായിട്ട് RTM ഉപയോഗിച്ച് സ്വന്തമാക്കിയത് 18 കോടി രൂപയ്ക്കാണ്. ഇത്രയും താരങ്ങളെ ഒരാളെ 16.5 കോടിക്ക്, രണ്ടുപേരെ 14 കോടിക്ക്, ഒരാളെ 18 കോടിക്കൊക്കെ എടുക്കുമ്പോൾ ആ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന പൃഥ്വി ഷായെ വെറും 75 ലക്ഷം രൂപയ്ക്ക് പോലും ലേലത്തിൽ മേടിക്കാനായിട്ട് ഒരു ടീമും തയ്യാറായില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതുപോലെയുള്ള പ്രതിഭകൾ പലപ്പോഴും ഫെയ്ഡായി പോകുന്ന നമ്മൾ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കൂടെ സ്കൂൾ ക്രിക്കറ്റിൽ റെക്കോർഡുകൾ കുറിച്ച വിനോദ് കാംബ്ലിയുടേത്. തൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ഡിസിപ്ലിനും ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ടീമിൽ നിന്ന് പലപ്പോഴും പുറത്തായതെന്നുള്ള കഥകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് നിരവധി പ്രതിഭകൾ, ആ പ്രതിഭകൾ പലപ്പോഴും ഇതുപോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഇത്രയും വലിയ ഒരു സ്റ്റാർഡം അതല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു പൈസ ഇതെല്ലാം ലഭിക്കുമ്പോൾ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാതെ തകർന്നു പോകുന്ന കാഴ്ച ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ക്രിക്കറ്റിൽ നമ്മൾ ഈ ടാലന്റ് അല്ലെങ്കിൽ നമ്മുടെ കഴിവ് എന്ന് പറയുന്ന ഒരു ഘടകം മാത്രമേ ആവുന്നുള്ളൂ. അതിൻ്റെ കൂടെ ഡിറ്റർമിനേഷനും ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഡിസിപ്ലിനും എല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു നല്ല ക്രിക്കറ്റർ ഉണ്ടാവുന്നത് എന്നുള്ളത്. നമ്മുടെ കൺമുന്നിൽ ഒരുപാട് അതിനുള്ള ഉദാഹരണങ്ങളുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോനി, വിരാട് കോഹ്ലി, ഇപ്പൊ ഇന്ത്യയുടെ പുതിയ താരമായ യശസ്വി ജയ്സ്വാൾ, അങ്ങനെ നിരവധി താരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൃഥ്വി ഷായിനെ പറ്റി പറയുന്നത് അദ്ദേഹത്തിന് തീരെ ഡിസിപ്ലിൻ ഇല്ല എന്നുള്ള രീതിയിലാണ് പല ഭാഗത്തു നിന്നുള്ള വാർത്തകൾ വരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പ്രാക്ടീസിന് വരുന്നില്ല, പ്രാക്ടീസ് മര്യാദയ്ക്ക് ചെയ്യുന്നില്ല, ഫിറ്റ്നസ്സിൽ ഫോക്കസ് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ യശസ്വി ജയ്സ്വാളിന്റെയും പൃഥ്വി ഷായുടെയും കോച്ച് എന്ന് പറയുന്നത് ഒരാൾ തന്നെയായിരുന്നു, ജ്വാല സിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അദ്ദേഹത്തിനെ പറ്റി. അദ്ദേഹമാണ് യശസ്വി ജയ്സ്വാളിന് കഴിക്കാൻ ഭക്ഷണവും അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിക്കാനും ഇടവൊക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ ഈ ലെവലിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടിരുന്നു, 2018 ഈ ലോകകപ്പിന് പോകാനായിട്ട്, അതായത് അണ്ടർ-19 ലോകകപ്പിന് പോകാനായിട്ട് പൃഥ്വി ഷാ തന്റെ വീട്ടിൽ വരികയും തന്റെ അനുഗ്രഹം മേടിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് അവിടെ നിന്ന് പോയതിനു ശേഷം ഈ 7 വർഷമായിട്ടും അദ്ദേഹത്തിനെ പിന്നെ ഒരിക്കൽ പോലും തനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ജ്വാല സിംഗ് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ ക്രിക്കറ്റിൽ ഈ ഡിസിപ്ലിൻ, ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ എന്ന് പറയുന്ന എല്ലാം ഈ ടാലന്റ് പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.